The wrong person will find you in peace but leave you in pieces. And the right one will find you in pieces and lead you to peace. ഓർക്കുക, മോശം സുഹൃത്തുക്കൾ നിങ്ങളുടെ നല്ല സമയത്തൊപ്പം കൂടുകയും നിങ്ങളുടെ ഉള്ള മനസമാധാനം തല്ലിത്തകർത്ത് കടന്നു കളയുകയും ചെയ്യും. എന്നാൽ തകർന്നടിഞ്ഞ സമയത്ത്, നിങ്ങൾ കഷ്ണങ്ങളായി നുറുങ്ങിപ്പോകുന്ന സമയത്ത് നിങ്ങളുടെ കൈപിടിക്കുന്നവരാരോ അവരാണ് ജീവിതത്തിലെ യഥാർത്ഥ മിത്രം. നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിങ്ങൾക്കൊപ്പം കൂടുകയും നിങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നവനായിരിക്കും നിങ്ങളുടെ ഉറ്റ സുഹൃത്ത്, നിങ്ങളുടെ ആത്മസുഹൃത്ത്. എഴുത്തുകാരൻ ഡാനിയൽ കോപ്കയുടേതാണ് വാക്കുകൾ. യഥാർത്ഥ സുഹൃത്തുക്കളുടെ ചില ലക്ഷണങ്ങളുണ്ട്. അവർ നിങ്ങളെ നിങ്ങളായി തന്നെ സ്വീകരിക്കുന്നവരായിരിക്കും. അവർ നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ സ്വന്തം അസ്തിത്വത്തിൽ നിന്ന് മാറാൻ പ്രേരിപ്പിക്കുകയില്ല. The wrong.